GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി ദുബൈയിൽ നിർമ്മാണത്തിലിരുന്ന രണ്ട് പ്രധാന മേൽപ്പാലങ്ങൾ കൂടി റോഡ് ഗതാഗത അതോറിറ്റി തുറന്നു. ഗ്യാൻ അൽസക്ബ Sheikh Mohammed bin Rayed road junction നവീകരണ പദ്ധതിയുടെ ഭാഗമായാണ് രണ്ട് പാലങ്ങൾ നിർമ്മിച്ചത്. രണ്ട് വരിയുള്ള രണ്ട് പാലങ്ങളാണ് പണി പൂർത്തിയായത്. ആദ്യ പാലത്തിന് 601 മീറ്റർ നീളവും രണ്ടാമത്തെ പാലത്തിന് 664 മീറ്ററുമാണ് നീളം. ആദ്യ പാലത്തിന് മണിക്കൂറിൽ 3200 വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. ഇതുവഴി ഗ്യാൻ അൽസക്ബ സ്ട്രീറ്റിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലേക്കും ഖിസേസ് ദേര ഭാഗങ്ങളിലേക്കുമുള്ള ഗതാഗതം സുഗമമാകും. രാജ്യത്തെ വിവിധ റോഡുകളിൽ അലാറങ്ങൾ മുഴക്കി ആംബുലൻസ് പോലെയുള്ള അടിയന്തര വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവയ്ക്ക് ശല്യമുണ്ടാകും വിധം പിന്തുടരുന്നത് നിയമലംഘനമാണെന്ന് ജനറൽ ട്രാഫിക് വിഭാഗം മുന്നറിയിപ്പ് നൽകി. ആംബുലൻസുകളും അഗ്നിശമന വാഹനങ്ങളും ഉൾപ്പെടെയുള്ള അടിയന്തര സേവന വാഹനങ്ങൾ പിന്തുടരുന്നത് പിഴ ചുമത്താവുന്ന ട്രാഫിക് ലംഘനമായി കണക്കാക്കും. നിയമലംഘകർക്ക് 500 മുതൽ 900 വരെ റിയാൽ പിഴ ചുമത്തും. രക്ഷാദൗത്യങ്ങൾ നിർവഹിക്കുന്ന എമർജൻസി വാഹനങ്ങളെ പിന്തുടരുന്നത് അപരിഷ്കൃതമായ പെരുമാറ്റമാണ്. ട്രാഫിക്കിൽ അവർക്ക് മുൻഗണന നൽകണമെന്നും ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ മാറിക്കൊടുക്കണമെന്നും ട്രാഫിക് അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കടൽ ആവാസ വ്യവസ്ഥയും പരിസ്ഥിതിയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പരിശോധന ശക്തമാക്കി ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. രാജ്യത്തിന്റെ വടക്കൻ സമുദ്ര മേഖലയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അപകടകരമായ മത്സ്യബന്ധന വലകളും മത്സ്യക്കൂടുകളും നീക്കം ചെയ്തതായി പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അറിയിച്ചു. പവിഴപ്പുറ്റുകളെയും സമുദ്രജീവികളെയും നശിപ്പിക്കാൻ ശേഷിയുള്ള വലകളാണ് അധികൃതർ കണ്ടെത്തി നീക്കം ചെയ്തത്. സമുദ്ര ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിനുള്ള നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായി നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തു നിന്ന് നെയ്മീൻ പിടിക്കാൻ സൂക്ഷിച്ചിരുന്ന മത്സ്യബന്ധന വലകളും മന്ത്രാലയം പിടിച്ചെടുത്തു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.